വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ചില ആളുകൾക്ക് അവരുടെ ഭാഗ്യദോഷം കൊണ്ട് മാത്രം ജീവിതത്തിന്റെ ഭംഗി അല്ലെങ്കിൽ എല്ലാ സുഖവും അനുഭവിച്ച് മരണപ്പെട്ടു പോകാൻ യോഗമില്ലാത്ത കുറേ ആളുകളുണ്ട്. അവർ ജീവിതയാത്രയിൽ ഇടയ്ക്ക് വെച്ച് ഏതെങ്കിലും വിഷയത്തിൽ ജീവിതത്തിനോട് വളരെയധികം വെറുപ്പ് തോന്നുന്ന അവസ്ഥകളുണ്ടായിട്ട് ജീവിതം അവർക്ക് മുന്നോട്ട് പോകാൻ എന്ന് പറഞ്ഞൊരു ഭാരമായിരിക്കാം. അത് പല തരത്തിലത് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. കുടുംബത്തിൻ്റെതായ കാര്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള പരാധീനതകൾ, പ്രേമബന്ധങ്ങൾ, അതേപോലെ തന്നെ മറ്റു കേസ് വഴക്കുകളെ കൊണ്ട് അങ്ങനെ ഏത് തരത്തിലെങ്കിലും അവർക്ക് ഭൂമിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഒരു തരി പോലും അവർക്ക് ഇഷ്ടമില്ലാത്ത സന്ദർഭങ്ങൾ വരുമ്പോൾ അവര് മരണത്തിനെ ആശ്രയിച്ചു പോകുന്നു. അത് കയറാവാം, വെള്ളമാകാം, വിഷമാകാം, തീയാകാം, ഏത് തരത്തിലാകാം അവരുടെ മരണങ്ങൾ. ചിലപ്പോൾ അപകടങ്ങളാവാം, ആക്സിഡന്റ് പോലുള്ളതൊക്കെ ആയിരിക്കാം. എന്നാണെങ്കിൽ തന്നെ ഇത്തരം മരണപ്പെട്ടു പോകുന്ന ആളുകൾക്ക് അവരുടെ പല ആളുകളും മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ചില സംഭവങ്ങൾ, മരണപ്പെട്ടു പോയിട്ടുള്ള ചില പ്രേതാത്മാക്കളുടെ സാന്നിധ്യം അവരുടെ ശരീരത്തിലേക്ക് കയറിയിട്ടുള്ളതായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അപ്പൊ അവർക്ക് അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാല് അത് അവരിൽ അത് ചിലവർക്ക് അത് കൃത്യമായിട്ട് കാണിക്കാൻ തുടങ്ങും. വീട്ടിൽ ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ, വഴക്കുകൾ, ദേഷ്യം വരിക, അല്ലെങ്കിൽ കുളിക്കില്ല, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഏതിനു നോക്കിയാലും വഴക്കുകൾ ഉണ്ടാകുക, ഭാര്യ ഭർത്താക്കന്മാരായാലും പ്രശ്നങ്ങൾ, അത് അങ്ങനെ ഒരു കാണാൻ വയ്യ, അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ അത്രയും വെറുപ്പ് തോന്നുന്ന തരത്തിലുള്ളതായ പെരുമാറ്റങ്ങൾ, ഭാര്യയ്ക്ക് ഭർത്താവിന്, ഭർത്താവിന് ഭാര്യയ്ക്കോ അല്ലെങ്കിൽ വീട്ടുകാരായിട്ടോ, അങ്ങനെ എല്ലാവരും ഒറ്റപ്പെട്ട് സ്വയം ആളെന്നെ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടാകും. മറ്റുള്ളവര് അതിനെ നന്നാക്കാൻ നോക്കിയാലും ഇവർ വീണ്ടും വീണ്ടും അകന്നു പോകുന്ന അവസ്ഥ. അങ്ങനെ അതേപോലെ തന്നെ മുറിയിൽ അടച്ചിട്ടിരിക്കുക, പുറത്തേക്ക് ഒരു കാരണവശാലും വരില്ല. അങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ തന്നെ അവര് അവര് സ്വയം അവര് സംസാരം, അവരുടെ സമാധാനം, സന്തോഷമൊക്കെ അവരെന്നെ മാത്രം വ്യക്തികൾ തന്നെ അനുഭവിക്കുക, അല്ലെങ്കിൽ മറ്റൊരാളിൽ കൂടി. അപ്പൊ അത് ഇങ്ങനൊക്കെ പറഞ്ഞ് ചിലപ്പോ ഇതെന്താണെന്ന് നോക്കി വീട്ടുകാരൊക്കെ ഇതിനെ ശ്രദ്ധിക്കുമ്പോ ഇതിനെ എന്താണ് എൻ്റെ മകള്, അല്ലെങ്കിൽ മരുമകള്, എൻ്റെ മകൻ, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ, അല്ലെങ്കിൽ ഭർത്താവ് എന്താണ് ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്നത് എന്ന് നോക്കിയിട്ട് അതിനെ അവർ നന്നാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പരമാവധി അവർ ആ വഴിക്ക് വരാറുണ്ടാവില്ല. ഇനി അഥവാ വന്നു വെച്ച് വല്ല ഡോക്ടറെ കാട്ടി സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ ചിലത് മാത്രമൊക്കെ അങ്ങനെ നന്നായിട്ടുള്ള അവരെ അത്രയും കടുപ്പപ്പെട്ടത് കല്ലാച്ചങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാലേ അവർ വീണ്ടും മരണത്തിനെ തന്നെ അവർ ആശ്രയിക്കുന്നു. മുന്നേ ഉണ്ടായിരുന്ന സംഗതി പോലെ, അതായത് മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്ന ആ പ്രേതാത്മാക്കള് അവര് അവരുടെ അരിയായുസ് ഒതുങ്ങാവില്ല, അവരുടെ ജീവിത സുഖം അനുഭവിച്ചാവില്ല അവർ പോയിട്ടുണ്ടാകുക.
അപ്പൊ അങ്ങനെ ഒരു നൂറ്റി ഇരുപത് വയസ്സാണ് ഒരു മനുഷ്യന്റെ ആ ആയുസ്. എങ്കിലും അത് പതിനെട്ടോ ഇരുപതോ അതിലൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇതേപോലെ തന്നെ ദുർമരണങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അവരൊരു പരിധി കഴിഞ്ഞാൽ അവർ പുറത്തേക്ക് ഇറങ്ങി നടക്കുന്നൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെ അവരുടെ ഇപ്പൊ നെഗറ്റീവ് ശക്തികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അല്ല, കറുത്ത വാവ് അല്ലെങ്കിൽ പൗർണമി അല്ലെങ്കിൽ പ്രത്യേക സന്ദർഭങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് ദിവസങ്ങളൊക്കെ ഉണ്ട്, സമയങ്ങളുണ്ട്. ആ സമയങ്ങളിലൊക്കെ അവര് ആ ആ യാദൃശ്ചികമായിട്ട് വന്നു പെടുന്നതായ ആളുകളിലേക്ക് പെട്ടെന്ന് അവർ കയറുന്നൊരു സംഭവമുണ്ട്. അപ്പൊ അതിനെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. അടുത്തുണ്ടായിരുന്ന ഒരാള്, ഒരു സ്ത്രീ, ആ നമുക്ക് വേണ്ടപ്പെട്ടവരാണ്, അറിയുന്നവരാണ്. അപ്പൊ അവര് അധികം നേരം ഒന്നും ആയിട്ടില്ല, ഒരു സന്ധ്യ കഴിഞ്ഞിട്ടുള്ള നാല് അഞ്ച് മണി, അഞ്ച് ആറിന്റെ ഉള്ളില്. അപ്പൊ ആരോ കാണാൻ പോയിട്ട് തിരിച്ചു വരിക. തിരിച്ചു വരുന്ന സമയത്ത് അവിടെ മരണപ്പെട്ടു പോയിട്ടുള്ളതായൊരു ആളുകളുണ്ട്, ഭാര്യയും ഭർത്താവും മരണപ്പെട്ടു പോയിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ തൊട്ടടുത്ത വീട്ടിലൊരു പറമ്പിലാണ് അവര് സാരിയിൽ തന്നെ തൂങ്ങി മരിച്ചേക്കുന്നത്, ഭർത്താവ് മരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇവര് എന്ത് ചെയ്യുന്നു പറഞ്ഞാല്, അപ്പൊ ഈ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ പോകാനായിട്ട് വരുമ്പോ ഒരു പേടി തോന്നി. പോയിട്ട് ഇതിലെ വരുന്ന രണ്ട് വഴിയുണ്ട്. അപ്പൊ ഈ റൈറ്റ് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇവരെ വീടിന്റെ അതിലെയാണ്, അവിടെ ഒറ്റപ്പെട്ട് ആണ് വീടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ പ്രശ്നങ്ങൾ അവിടെ ആരും അങ്ങനെ സന്ധ്യയായി കഴിഞ്ഞാൽ വരാറില്ല. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു പറഞ്ഞാല് നേരെ പോയി നേരെ പോയി ഒരു സ്വല്പം നടന്ന വശം പെട്ടെന്ന് ഒരു ഐസ് പാളി നിൽക്കുന്ന പോലുള്ള പെട്ടെന്ന് ആ റോട്ടിലേക്ക് വഴിയിലെ വന്നു. രണ്ട് സൈഡിലും വലിയ കശുമാവ് തോപ്പ്, മുളങ്കൂട് അങ്ങനെയുള്ളതൊക്കെയാണ്. ഈ ഐസ് പോലുള്ള സംഭവം വന്ന് മഞ്ഞുരുകുന്ന പോലെ അങ്ങനെ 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 പോയി. പെട്ടെന്ന് ഇദ്ദേഹം പേടിച്ചു പേടിച്ചു ഓടി പേടിച്ചു ഓടി. പിന്നെ വന്നിട്ട് അത് രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ഇദ്ദേഹം ഇദ്ദേഹം അല്ലാതായി തുടങ്ങി. കാരണം നോർമൽ ലെവലിൽ നിന്ന് മാറിയിട്ട് അദ്ദേഹം മറ്റൊരാളായി. ഭയങ്കര സീൽക്കാരം പുറപ്പെടുവിച്ച് എണീറ്റ് ആള് ഒരു പ്രത്യേക ഒരു ശൈലിയിലൊക്കെ എണീറ്റിട്ട് ആള് പിന്നെ പറയണമെന്ന് പറഞ്ഞ എനിക്ക് എൻ്റെ മക്കളെ കാണണം, മക്കളെ തന്നെ കിടക്കണം, എൻ്റെ മക്കളെ കാരണം ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നത്, എനിക്ക് മക്കളെ കാണണം, എൻ്റെ മക്കളെ എവിടെ, എൻ്റെ മക്കളെ എവിടെ, ഞാൻ പോവാ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം എവിടെ നിന്ന് പേടിച്ചോ അവിടേക്ക് പോവാനായിട്ടുള്ള ഒരു ത്വര ആളില്ലേ. അപ്പൊ ഈ എന്താണെന്ന് ആർക്കും മനസ്സിലാവണില്ല. ആളും മുളക് കൂടി ഇവരുടെ ഈ കോപ്രായി കണ്ടിട്ട് നോക്കുന്നു, വീട്ടിലാർക്കും കിടന്നുറങ്ങാൻ പറ്റാത്തൊരു ഇതിലാണ്. ഇയാൾക്ക് എവിടേക്ക് പോകണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു തരം അംഗം വെട്ടാം. അപ്പൊ എന്താണ് ഞാൻ ചോദിച്ചിട്ട് നോക്കുമ്പോ ഇന്ന സ്ഥലത്ത് കൂടി ആൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചോദിക്കുന്ന എന്റെ മക്കളെ, എന്റെ മക്കളെ എനിക്ക് കാണണം, എന്റെ മക്കളെ ആലോചിക്കുമ്പോൾ ഇത് മാത്രം പറയുന്ന ആള്. അപ്പോ ആള് മര മരണം മരണപ്പെട്ടു പോകുന്ന സമയത്ത് ഇവർക്ക് രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കൾക്കും രണ്ട് വയസ്സ് അല്ലെങ്കിൽ മൂന്ന് വയസ്സ് അത്ര പ്രായമുള്ള രണ്ട് മക്കളായിരുന്നു.
അപ്പൊ ഈ പ്രേതാത്മാവിന്റെ ആ ആത്മാവ് ഈ ചേച്ചിയിൽ കുടിയേറിയിട്ട് നോക്കുമ്പോ പിന്നെ ആളായി. പിന്നെ ആ ആളാണ് പിന്നെ പറയണത് എനിക്ക് എന്റെ മക്കളെ കാണണം, മക്കളെ എടുക്കാൻ പോവാണ്. അപ്പൊ എന്തായാലും ജീവിച്ചിരിക്കുന്ന പോലെ എന്തായാലും മരണപ്പെട്ടു പോയിട്ടുള്ള സമയത്ത് അവരെ താലോലിക്കാനൊന്നും പറ്റില്ല. അപ്പൊ ആ രൂപത്തിൽ തന്നെ അവർ എണീറ്റ് പോകാൻ നോക്കുക. അങ്ങനെ വരുമ്പോ എന്താന്ന് പറഞ്ഞാല് ആ ചേച്ചിയുടെ ആത്മാവും ഈ ശരീരത്തിൽ കൂടി പോകുമ്പോ എന്തായിരിക്കും? അതങ്ങനെ കുറെ ദിവസം വരുമ്പോ പിന്നെ മൊത്തം വീട്ടുകാരായിട്ട് വഴക്കാവും, അല്ലെങ്കിൽ ഇവര് പറയണത് പറ്റില്ല. പെട്ടെന്ന് പെട്ടെന്ന് ആള് ശൈലി മാറി പോവാ. കാരണം നമ്മളൊക്കെ സിനിമയിൽ കണ്ടിട്ടുണ്ടോ നാഗവല്ലിയുടെ പോലുള്ള ആ ഒരു ഇതൊക്കെ. അതേപോലെ തന്നെ ഇദ്ദേഹം സംസാരിച്ചിരിക്കും, പെട്ടെന്ന് ദേഷ്യം വിട്ടു പോകുക, എന്താ അങ്ങനെ പറഞ്ഞില്ല, എന്താ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അങ്ങനെ അങ്ങനത്തെ ഒരു ആളല്ല. അത് ഭയങ്കരമായിട്ട് ഗൗരവമായിട്ട് വരിക. അത് സ്വല്പം നേരത്തേക്ക് നിൽക്കുള്ളൂ, വീണ്ടും മാറും. അപ്പൊ അവര് വല്ല ഏലസ് അല്ലെങ്കിൽ വല്ല നല്ല ഭഗവാന്റെ ഒക്കെ ലോക്കറ്റൊക്കെ ഉള്ള പാലൊക്കെ കഴുത്തിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കുറച്ച് നേരത്തേക്ക് ഒരു ഇതായിരിക്കും. അതങ്ങനെ അങ്ങനെ അങ്ങനെ ആയിട്ട് പിന്നീട് ഇത് ഇതിനെ കൃത്യമായിട്ട് നോക്കിയറിഞ്ഞില്ലെങ്കിൽ, സാധാരണ ഇപ്പൊ ഇങ്ങനൊക്കെ വന്നു കഴിഞ്ഞാൽ നേരെ ഡോക്ടർമാരെ എനിക്ക് കാണിക്കുക ചെയ്യുക. അത് കാണിച്ച് എന്തെങ്കിലും ഉറക്കമില്ല അതില്ല എന്ന് പറഞ്ഞ് അങ്ങനെ സൈക്കാട്രിസ്റ്റിനെ കാണിച്ച് അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റ്, പിന്നെ ഷോക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുത്ത് പിന്നെ അത് അങ്ങനെ ആയിരിക്കും. പക്ഷെ ഈ സംഭവം ശരീരത്തിൽ നിന്ന് വിട്ടുപോകില്ല. അപ്പൊ അങ്ങനെ ഇത് എന്തുണ്ടായെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അവർ കർമ്മങ്ങൾ ചെയ്തിട്ട് അതിനെ മാറ്റി. ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തില്ല വെച്ചെങ്കിൽ ഇത് ഇതില് ഈ സംഗതി ഈ മരണപ്പെട്ടു പോയിരിക്കുന്ന ആത്മാവ് അതാത് സമയങ്ങളാകുമ്പോൾ അവരുടെ ശരീരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ആയി അങ്ങനെ ആയി അങ്ങനെ ആയിട്ട് ഈ സ്ത്രീനെ കൊണ്ട് പോകേണ്ട അവസ്ഥ ഉണ്ടാകുക. ഏത് മരണപ്പെട്ടു പോകേണ്ട അത് എന്തെങ്കിലും കാരണങ്ങൾ ഈ വീട്ടിലുണ്ടാക്കും. ഈ വീട്ടിലുണ്ടായിട്ട് ആൾക്ക് ആ വ്യക്തിക്ക് തന്നെ തോന്നും, ഇത് നെഗറ്റീവ് ആത്മാവിനല്ല, ഈ വ്യക്തിക്ക് തന്നെ തോന്നും എൻ്റെ ജീവിതം കഴിഞ്ഞു, എനിക്ക് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, എല്ലാവരും എനിക്കെതിരാണ്, മക്കളെതിരെ, ഭർത്താവെതിരെ, വീട്ടുകാരെതിരെ, അങ്ങനെ എതിർപ്പായി എതിർപ്പായി തോന്നി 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 അടിയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കില്ല, അല്ലെങ്കിൽ ഒളിച്ചു മാറിക്കുക. അങ്ങനെ പിന്നെ ഈ ആളെന്നെ മരണത്തിലേക്ക് പോവുക. അങ്ങനെ ഒരുപാട് മരണങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ അങ്ങനെ കാണുന്നത്. അപ്പൊ ഇങ്ങനെ മരിക്കുന്ന ആത്മാക്കള് അവരുടെ ജീവിത അവസാനത്തില് അല്ലെങ്കിൽ മരണപ്പെട്ടു പോണ്ട ആ സമയത്തില് അവര് എന്താഗ്രഹിച്ചിരുന്നുവെങ്കില് അത് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നീട് ഇതേപോലെ തന്നെ ഏതെങ്കിലും സമയദോഷം കൊണ്ട് ഇവർ വരുന്ന വഴിയിലോ പോകുന്ന പോക്കിലൊക്കെ അതുമാതിരി കാണാൻ ഇടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ചെറിയൊരു പേടി മതി. ഇത് ഈ ഇവരൊക്കെ നിൽക്കുന്ന ഭാഗങ്ങളിൽ ചിലപ്പോൾ വ്യക്തമായിട്ടൊരു മനുഷ്യായുസ മനുഷ്യനെ കാണാനോ കേൾക്കാനോ കഴിയില്ല. അവര് നിൽക്കുന്ന ഈ നെഗറ്റീവ് ശക്തികൾ നിൽക്കുന്നതായ ദിക്കുകൾ അല്ലെങ്കിൽ അവർ നിൽക്കുന്ന സമയങ്ങൾ അതിലൊക്കെ വരുന്ന സമയത്ത് ഒറ്റപ്പെട്ട ദിക്കിലൊക്കെ കൂട്ടത്തോടൊക്കെ നിൽക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടായെന്ന് വരില്ല. അപ്പൊ ഇവിടെ അങ്ങനെ വന്ന സമയത്ത് പെട്ടെന്ന് വല്ല നായ കുരയ്ക്കുകയോ വല്ല പട്ട വീഴുവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അപശബ്ദങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്നുള്ളൊരു പേടി ഒരു ഹാന്തൽ കിട്ടി കഴിഞ്ഞാൽ തന്നെ ഈ സംഗതികളൊക്കെ അവരുടെ ശരീരത്തിലേക്കായി. പിന്നെ അദ്ദേഹത്തിന് ഓട്ടോമാറ്റിക് പനിക്കാനായിട്ട് തുടങ്ങും, തലവേദന തുടങ്ങും, ദേഷ്യം വരും, ഛർദി, വയറുവേദന, ശരീരമൊക്കെ പിടിച്ചമർക്കുന്ന പോലെ. അങ്ങനെ ആയി ആയി പിന്നെ അന്ന് ലക്ഷണങ്ങൾ ഉണ്ടാകുക.
അപ്പൊ അതെല്ലാവർക്കും മനസ്സിലായിക്കൊള്ളുന്നില്ല. അപ്പൊ ഇങ്ങനെ കയറിയിട്ടുള്ള ആളുകള് പലർക്കും ഇതേപോലെ തന്നെ അവരുടെ ജീവിത ആ ജീവിതാഭിലാഷം, ഇപ്പൊ ഭാര്യ ഭർത്താക്കന്മാരെ അവർ സ്നേഹിച്ചിരുന്ന ഒരു സ്ത്രീയാണ് അല്ലെങ്കിൽ പുരുഷനാണ്, അവർക്ക് അവരുടേതായ അഭിഷ്ടം സാധിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക. അത് ഏതെങ്കിലും കാരണവശാലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് ഏത് വ്യക്തിയിലാണ് അവർ കുടിയേറുന്നതെങ്കിൽ അത് അവരിൽ അത് അവരിൽ കൂടി അത് പ്രത്യേകം കാണിക്കാനായിട്ട് തുടങ്ങും. ഒരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം, അത് ഞാൻ കർമ്മം ചെയ്തിട്ടുള്ളതാണ്. ഒരു വ്യക്തി അതുമാതിരി കിടന്നുറങ്ങുന്ന സമയത്ത് അവിടെ ഭയങ്കര പ്രേതാലയം പോലുള്ള സ്ഥലമാണ്. അവിടുന്ന് പെട്ടെന്ന് ഒരു രക്ഷസിനെ കുടി വെച്ചിരുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് അതിനെ ഒഴിവാക്കിയെന്ന് പറയണത്. എങ്കിലും രാത്രിയിൽ അവിടെ കിടക്കുന്ന സമയത്ത് അവരുടെ അരയത്ത് കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു പ്രകാശവലയം അവിടുന്ന് അങ്ങനെ വന്ന് ഇയാളുടെ മേത്തേക്ക് വന്ന് അടിച്ചു. പരിസരത്തൊന്നും ആളില്ല. ഇദ്ദേഹം പേടിച്ചു എന്ന് തന്നെയല്ല, ഇദ്ദേഹം ഒരു പുതിയ വേറൊരാളായിട്ട് തീരുക ചില സമയങ്ങളിൽ. അപ്പൊ അത് വന്നു കഴിഞ്ഞാല് ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുള്ള ഒരു വീടായിരുന്നു അത്. ഒരുപാട് ദുരിത മരണങ്ങൾ. കാരണം പണ്ടത്തെ ഇല്ലം അല്ലെങ്കിൽ അങ്ങനെ ഒരു മനപ്പറമ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയൊരു നാടുവാഴിയുടെ, അപ്പൊ അങ്ങനെ ഒരുപാട് ദുരിതങ്ങളും മരണങ്ങളും നടന്നിട്ടുള്ള ഒരു ഇതാണ് പുറം ലോകം അറിയാത്തത്. പക്ഷെ ഇത് ഇദ്ദേഹത്തിൽ കൂടി ഒരു കൂട്ടുകാരനാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് ഞാൻ ഈ പറഞ്ഞ സംഭവം വന്നതിന് ശേഷം ഇദ്ദേഹം പറഞ്ഞ നല്ലൊരു ഓർമ്മ വരുമ്പോൾ ആൾ പറയും, ഞാൻ വേറൊരാളായി തീർന്നു, എനിക്ക് എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. പക്ഷെ അത് ചില സമയങ്ങളിൽ വന്നു കഴിഞ്ഞാല് പുക കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ആകെ അവിടെ തീ കൊടുത്ത് മരിച്ചിട്ടുള്ളതായ കൊളുത്തി മരിച്ചിട്ടുള്ള ഒരു സ്ത്രീയുടെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ കൂടിയാണ് നമുക്ക് വ്യക്തമായിട്ടുള്ളത്. പുകയുണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടും, ചുമ. ആരെങ്കിലും ഒരാൾ ബീഡി വലിക്കുന്ന പുക അടിച്ചാൽ അതെ ആ വരെ ഇയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പൊ അതേപോലെ തന്നെ വെള്ളം തലയിൽ കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ചളിയിൽ മുങ്ങി പോകുന്ന അല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങി പോകുന്ന ഒരു അവസ്ഥയാണ്. മൂക്കും അതൊക്കെ ആയിട്ട് ചാടി ഓടി ഭയങ്കര വെപ്രാളപ്പെട്ടിട്ട് കരഞ്ഞിട്ട് അങ്ങനെ ഒരു ഭയക്കുന്നൊരവസ്ഥ. കുളിമുറിയിൽ കുളിക്കാൻ ആൾക്ക് പറ്റില്ല. അല്ലെങ്കിൽ അദ്ദേഹം എന്ന് പറഞ്ഞാല് അതേപോലെ തന്നെ ചില സമയങ്ങളിൽ സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ആ സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് ശാരീരികമായിട്ടുള്ളതായ ബന്ധങ്ങൾ വരണം എന്നുള്ളത് അതങ്ങനെ അങ്ങനെ അങ്ങനെ ആയിട്ട് അദ്ദേഹത്തിന് സ്വന്തം അമ്മേനെ കണ്ട പോലും തന്നെ ഈ പ്രവണത വരാൻ തുടങ്ങി ആ സമയങ്ങളിൽ. അപ്പൊ ഇതെന്താണെന്ന് പറഞ്ഞാൽ പിന്നീടാണ് അറിയണത് ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുള്ള, അപ്പൊ വിവിധ വ്യത്യസ്ത തരത്തിൽ മരണപ്പെട്ടു പോയിട്ടുള്ള പ്രേതാത്മാക്കളൊക്കെ ഒന്ന് ചേർന്ന് നിൽക്കുന്ന ഒരു ഇതായിരുന്നു അവിടെ. ഞാൻ ഈ പറഞ്ഞ ഈ രക്ഷസിനെ കുടിവെച്ചിരുന്ന സ്ഥലത്ത് അവിടെ വിളക്കും കാര്യങ്ങളും കർമ്മങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാലങ്ങളായിട്ട് അതൊന്നും ഇല്ലാതെ കിടക്കുന്ന സമയത്താണ് അവർക്ക് ഇവന്റെ കഷ്ടകാലം, അവർക്ക് അത് ഒരു എന്താണ് അവർക്ക് അവരുടെ ഇഷ്ടങ്ങൾ സാധിക്കേണ്ട സമയം പെട്ടെന്നാണ് അങ്ങനെ ഇവന്റെ ശരീരത്തിലേക്ക് അടിച്ചത്. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുകളാണ്. അത് പെട്ടെന്ന് ആർക്കും പറയാനായിട്ട് കിട്ടില്ല, കാണില്ല, ചിലപ്പോൾ നോക്കിയാലും അറിയില്ല. അപ്പൊ ഇവരിൽ ഭയങ്കര ദേഷ്യം, അവരെ പെരുമാറ്റങ്ങൾ ശ്രദ്ധിച്ചറിയാം. ഒന്നാമത് ദേഷ്യം, അല്ലെങ്കിൽ ഭയങ്കര ആരോഗ്യമായിട്ട് ആലോചിച്ചിരിക്കുക, എന്ത് പറഞ്ഞാലും അവർ തട്ടിക്കയറും. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ വളരെയധികം ആരോടൊന്നും അറിയാതെ അവരിങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കും, പുഞ്ചിരിച്ചുകൊണ്ടിരിക്കും, പെട്ടെന്ന് മാറും. ചിലപ്പോൾ കരയാനവർ തോന്നുക. ആ കൂടുതൽ അവർ ഒറ്റയ്ക്ക് ഇരിക്കാൻ അവർ ഇഷ്ടപ്പെടുക. അത് റൂമിൽ ഇരുട്ടിന് ഇഷ്ടപ്പെടുക, പുറത്തേക്ക് അധികം പോവില്ല. അതേപോലെ തന്നെ അമ്പലങ്ങളിലേക്ക് ഒന്നും പോകാനായിട്ട് സമ്മതിക്കില്ല. ചില ചിലവരൊക്കെ ഭയങ്കരമായിട്ട് കണ്ടമാനം എത്ര ഭക്ഷണം കഴിച്ചാലും അവർക്ക് അത് മതിയാകില്ല, വീണ്ടും വീണ്ടും ആണെന്ന് പറയും. ഒരു തരം പ്രത്യേക ഒരു ആർത്തി ഉണ്ടാകുക. അതേപോലെ ചിലരൊക്കെ സ്ത്രീ വിഷയത്തിലെ ഭയങ്കരമായിട്ടിരിക്കും. ചിലതെന്ന് പറഞ്ഞാൽ അത് വന്നു കഴിഞ്ഞാൽ രക്തം ഉറ്റി കുടിച്ചോണ്ടിരിക്കും, ശരീരത്തിൽ തരി രക്തമായി ഉണ്ടാവില്ല, അങ്ങനെ ഇല്ലിച്ചല്ലിച്ചല്ലിച്ച് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനൊക്കെ വരുമ്പോ എന്ന് പറഞ്ഞാല് അറിവുള്ള വീട്ടുകാരാണെങ്കിൽ ചിലപ്പോ അതിനെ നോക്കി അറിയാനായിട്ട് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ മകൾക്ക് അല്ലെങ്കിൽ മകനെ ഈ വ്യക്തിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാൻ കാരണം എന്നറിഞ്ഞിട്ട് അതിനെ കൃത്യമായിട്ട് ആരെങ്കിലും അടുത്ത് നോക്കി എന്തെങ്കിലും ട്രീറ്റ്മെന്റുകൾ ചെയ്യാനായിട്ട് നോക്കും. അതായത് നോ നോക്കിയിട്ട് ഇങ്ങനെ പ്രേതദോഷങ്ങളാണ് അല്ലെങ്കിൽ രക്ഷസിന്റെയാണ്, ബാധകളുണ്ട്, ദുരിതങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിനെ പിന്നെ നോക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ ചിലയിടത്തൊക്കെ പോയി കഴിഞ്ഞാലൊക്കെ അവർ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പിന്നെ അതൊന്നും ശരിയാവില്ല. പിന്നെ കൃത്യമായിട്ട് അറിയുമ്പോഴാവും അപ്പോഴും ചിലപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റാണ്ടാവും. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആത്മാവ് ഈ ഇവരെന്നെ ഈ വ്യക്തി തന്നെ ചിലപ്പോൾ മരണപ്പെട്ടു പോയിരിക്കാം. അല്ലാത്ത പക്ഷം ഇവർക്ക് നോക്കി അറിഞ്ഞിട്ട് കൃത്യമായിട്ട് അതിന് കർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അപ്പൊ ഇങ്ങനൊക്കെ വരുമ്പോൾ ഒന്നുകിൽ നേരത്തെ നമ്മൾ പറയാറുള്ള പോലെ തന്നെ ഏഴരശനിയോ കണ്ടകശനിയോ പോലുള്ളതായ ദുരിതങ്ങള് ഇവർക്ക് വരുന്ന സമയത്തോ ഇങ്ങനെയുള്ള ബാധകളൊക്കെ ശരീരത്തിലേക്ക് മിക്കവാറും വരിക. അതേപോലെ തന്നെ ശത്രുദോഷങ്ങളോ അല്ലെങ്കിൽ അതേപോലെ തന്നെ കുടുംബത്തെ കുടിവെച്ച് ആരാധിച്ചിരുന്ന മൂർത്തികള് അറിയാതെ പോവുകയോ അവർക്ക് കർമ്മങ്ങൾ ചെയ്യാതിരിക്കുകയോ വിളക്ക് കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയോ ചെയ്യുമ്പോൾ അവർ വരെ നമുക്ക് ശക്തി ഒരു ഒരു സഹായത്തിനുണ്ടാകില്ല. അങ്ങനെയുള്ള സമയങ്ങളൊക്കെ ഇത് ഇപ്പൊ ഒരു അധികം പാതിര എന്നൊക്കെ പറയണ്ട, അപ്പൊ അതിന് ആ ഒരു സന്ധ്യ സമയം, ഒരു മൂവന്തി നേരം, അഞ്ചു മണി ആറു മണിന്റെ ഉള്ളിൽ, അതുമാതിരി നട്ടുച്ച നേരം, അതേപോലെ തന്നെ നടുകൊണ്ട പാതിരയ്ക്ക്, അതേപോലെ തന്നെ ഏഴര ആ വെളുപ്പിനെ ആ സമയത്തൊക്കെയാണ് ഇത്ര ഇവരുടെ നടമാട്ടങ്ങൾ ഉണ്ടാകുക, ഇവരൊക്കെ നടക്കുക, പുറത്തേക്ക് ഇറങ്ങുകയൊക്കെ ഉണ്ടാകുക. അപ്പൊ അത്തരം അതേപോലെ തന്നെ ഈ ഈ വാവ്, കറുത്ത വാവ് അമാവാസിക്കൊക്കെ, അപ്പൊ അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഇതേപോലെ തന്നെ സമയം തെറ്റി വരുന്നവര്, അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ള വീട്, ഒറ്റപ്പെട്ടൊരു വീട്, അല്ലെങ്കിൽ ആൾതാമസമില്ലാത്ത വീട്, അല്ലെങ്കിൽ ഭയങ്കര ഒറ്റ മരം, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഈ ക്ഷേത്രം നശിച്ചൊക്കെ സ്ഥലങ്ങളിൽ, അതുമാതിരി ജല തൻ്റെ കിണറിൻ്റെ അരികെ അല്ലെങ്കിൽ കുളത്തിന്റെ അരികെ അങ്ങനൊക്കെ കാടും മാടൊക്കെ പിടിച്ച് കിടക്കുന്ന സമയം സ്ഥലത്തൊക്കെ ഈ നെഗറ്റീവ് ശക്തിയുള്ള സാന്നിധ്യം ഉണ്ടാകുന്ന പറയുന്നത്. അവിചാരിതമായിട്ട് ആര് വന്നാലും പെട്ടെന്ന് ഞാൻ പറഞ്ഞ പോലെ എങ്ങനെയും പേടിച്ചു കഴിഞ്ഞാൽ അപ്പൊ അദ്ദേഹത്തിന്റെ സമയം നല്ലതല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ചില ആളുകൾക്ക് ചുടുകാട്ടിൽ പോയി കിടന്നാലും കിടന്നുറങ്ങിയാലും ഒരു വിഷയമല്ലാത്തവരുണ്ട്. ചിലവർക്ക് ഇതേപോലുള്ള പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടായി പെട്ടെന്ന് ശരീരത്തിലേക്ക് വരും. ഈ പറഞ്ഞു വന്നിട്ടുള്ളത് ഒരുപാട് ദുരിതങ്ങള്, ഒരുപാട് ദുരിതങ്ങൾ. അപ്പൊ ഇങ്ങനെ ദുരിത മരണപ്പെട്ടു പോയിട്ടുള്ള പ്രേതാത്മാക്കള് അവരുടെ ആ മരണത്തിന്റെ, അത് ജീവിതാവസാനത്തിൽ മരണപ്പെട്ടു പോകേണ്ട മുന്നിൽ എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യാൻ കാരണം വെച്ചെങ്കിൽ അത് വേറൊരു വ്യക്തിയിൽ വന്നു കഴിഞ്ഞാൽ അത് ശരിക്കും കൃത്യമായിട്ട് ഈ വ്യക്തിയിൽ കൂടി അവരത് അനുഭവിക്കാനോ നിറവേറ്റാനോ നോക്കും. ചിലപ്പോൾ അത് മരണത്തിലേക്ക് വരെ എത്തിക്കാവുന്ന അവസ്ഥയുണ്ടാവും മറ്റു വ്യക്തികൾ. അപ്പൊ ഇങ്ങനൊക്കെ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അതിനെ നോക്കിയറിയാ, നോക്കി അറിഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് പരിഹാരങ്ങൾ, ആ പരിഹാരങ്ങൾ ഇപ്പൊ ചിലരൊക്കെ പറയുന്നത് പറഞ്ഞാല് അതിനെ പ്രേതദോഷങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഹോമകുണ്ടത്തിലേക്ക് തന്നെ ഒഴിഞ്ഞിടുക, അല്ലെങ്കിൽ അതൊരു ആൾ രൂപത്തിലാക്കിയിട്ട് ക്ഷേത്രത്തിലെ ഭണ്ണാരത്തിൽ കൊണ്ടിടുക, അല്ലെങ്കിൽ അതുമാരാക്കിയിട്ട് ഏതെങ്കിലും വെള്ളത്തിൽ തോട്ടിലോ പുഴയിലോ കൊണ്ടിടുക, പാടത്ത് കൊണ്ടിടുക. അതുകൊണ്ടൊന്നും ചിലപ്പോൾ കഥയാവില്ല. ഇതിനെ വേണമെങ്കിൽ കൃത്യമായിട്ട് ഇങ്ങനെ ദോഷങ്ങൾ ശക്തമായിട്ടുള്ള ഇരിക്കുന്ന ഒരു ഇതാണെങ്കിൽ അതേപോലെ തന്നെ ഈശ്വരാധീനം ഉണ്ടോക്കെ നോക്കണ വ്യക്തിക്ക് രാശിയിലൊക്കെ നോക്കുമ്പോൾ പ്രശ്നം നോക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ഗുരുവായൂർ ഭഗവാനെ അത് കഴിയാവുന്നത്ര വിളക്ക്, പായസം, വിളക്ക്, മാല, നെയ് വിളക്ക്, മാല അതൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ ശിവനെ പിൻവിളക്ക്, ധാര, രുദ്രസൂക്ത പുഷ്പാഞ്ജലി, അതേപോലെ രക്ഷസിനെ പത്മം വിട്ട് പായസം കഴിക്കുക, തട്ടകത്തമ്മയ്ക്ക് വേണ്ടുന്ന വഴിപാട് വിളക്ക്, മാല, പായസം ഒക്കെ കഴിച്ചതിന് ശേഷം. അപ്പൊ ഇത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ മറ്റൊരു ബുദ്ധിമുട്ടുകൾ കൂടി ഇത് പിടിത്തം കിട്ടാതെ പോകരുത് എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന വ്യക്തിയും അതായത് കർമ്മം ചെയ്യുന്ന വ്യക്തിയും കൃത്യമായിട്ട് അവരുടെ ധർമ്മദൈവത്തിന്റെ അനുഗ്രഹങ്ങളും ശക്തി ചൈതന്യമുള്ള ആ ആ വ്യക്തി മാത്രമേ കർമ്മങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും കാട്ടില്ലാവും. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തിട്ട് ഗണപതി ഹോമം തൊട്ട് അങ്ങനെ ചെയ്യുക, സുദർശനം, പ്രത്യങ്കര, യമരാജ അല്ലെങ്കിൽ അഘോര ഇതൊക്കെ ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് ഈ മൂർത്തികള് കർമ്മം ചെയ്തതിൽ എല്ലാവർക്കും സാന്നിധ്യമായിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്നുള്ളത് അവര് പ്രശ്നത്തിൽ നോക്കിയിട്ട് ആ എല്ലാം ആയിട്ടുണ്ട്, എല്ലാ മൂർത്തികളും സാന്നിധ്യമായിട്ടുണ്ടെങ്കിൽ വ്യാഴം പ്രസാദിക്കട്ടെ എന്ന് പറയും, ചോദിക്കും. അങ്ങനെ നോക്കുമ്പോ വ്യാഴം പ്രസാദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിന്റെ കർമ്മങ്ങളിലേക്ക് ഇറങ്ങാം. അങ്ങനെ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് വ്യക്തികളുടെ പേര് അറിയെങ്കിൽ ആ വ്യക്തികളുടെ പേരും പറഞ്ഞിട്ട്, അല്ലാത്ത പക്ഷം പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിനെ സാന്നിധ്യപ്പെടുത്തി അതിന്റെ അനന്തര കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അതിനെ നിവേദ്യാദികളൊക്കെ വെച്ച് പിറ്റേ ദിവസം അവിടെ ചെയ്യാൻ പറ്റുമെച്ചെങ്കിൽ ആ ക്ഷേത്രപിണ്ഡം എന്താ എന്തായാലും അവിടെ ചെയ്യാൻ പറ്റില്ല, നമുക്ക് വിഷ്ണുവിലേക്ക് സമർപ്പിക്കാന്നൊക്കെ ഉണ്ടാവുള്ളൂ. എങ്കിലും അതിനെ കൃത്യമായിട്ട് കർമ്മം ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് തിരുനാവായ, പഞ്ചവടി, ഗയ, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ആലുവ, അല്ലെങ്കിൽ അതേപോലെ സൈഡിലൊക്കെ കർമ്മം ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടാവും, ക്ഷേത്രങ്ങളുണ്ടാവും. അവിടെ ചെന്ന് തിലഹോമം, ക്ഷേത്രപിണ്ഡ, സായുജ്യം ഇതെല്ലാം കർമ്മങ്ങൾ ചെയ്ത് ഈ പ്രേതാത്മാക്കളുടെ അശുദ്ധി, അവരുടെ ദുരിതങ്ങൾ തീർത്ത് അവർക്ക് മോക്ഷം കൊടുക്കുമ്പോൾ ഈ ദോഷങ്ങളെല്ലാം വിട്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടാകണം. എന്നിട്ട് ഈ പ്രതിമകളിൽ അതിനുശേഷം വെള്ളത്തിലേക്ക് ഒഴുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ ദുരിതങ്ങളും തീർന്ന്, പ്രേത ദുരിതങ്ങളൊക്കെ തീർന്ന് നല്ല ഒരു പഴയ ലെവലിലേക്ക് അദ്ദേഹം വരും. അപ്പൊ അതേപോലെ തന്നെ നല്ല ദേഹരക്ഷയ്ക്ക് സുദർശന യന്ത്രം അല്ലെങ്കിൽ അഘോരോ അല്ലെങ്കിൽ ശൂലിനിയോ എന്താണെന്ന് വെച്ചെങ്കിൽ അത് പഞ്ചാക്ഷരിയായാലും കുഴപ്പമില്ല, ഏലസായിട്ട് കൊടുക്കുക. ഒപ്പം അവരുടെ ധർമ്മദൈവ ധർമ്മദൈവങ്ങള് എങ്ങനെയാണ് നോക്കുക. അവർ നല്ല ചൈതന്യത്തിലല്ല വെച്ചെങ്കിൽ അവർക്ക് ബന്ധനങ്ങളോ ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ അവർ പുണ്യാഹശുദ്ധി വരുത്തി അവർ കൃത്യമായിട്ടുള്ള വിളക്ക് വെച്ച് ആരംഭിച്ച് അതേപോലെ തന്നെ നല്ല കർമ്മങ്ങൾ ചെയ്യാം.
അതേപോലെ തന്നെ ഒരു മൃത്യുഞ്ജയ ഹോമം, ഗണപതി ഹോമം, ഭഗവത് സേവം ചെയ്ത് കഴിഞ്ഞാൽ കുറെ ദുരിതങ്ങളോട് മാറി കിട്ടും. അപ്പൊ ഇത് അറിവുള്ള ആളുകൾ കേൾക്കേണ്ട ഒരു സംഭവമല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു പാഠമാകട്ടെ. എൻ്റെ ഈ ചെറിയ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.